Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ദായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും ബലപ്പെടുത്തുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവ് ഏശയ്യാ പ്രവാചകനിലൂടെ ഒരു വചനം നൽകി നമ്മളെല്ലാവരെയും ആത്മീയമായി വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം, Book of Isaiah chapter forty one words ten. വചനം ഇങ്ങനെ പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തമായ ഭയചിന്തകളാൽ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെയാണ് ഏശയ്യാ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ വലതുകൈ നിന്റെ കൂടെയുണ്ട്, നിന്നെ ശക്തിപ്പെടുത്തും, നീ ഭയപ്പെടേണ്ട. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളെല്ലാവരും കടന്നു പോകുന്നത് പരിഭ്രാന്തിയുടെയും സങ്കടത്തിൻ്റെയും ആശങ്കകളുടെയും നടുവിലൂടെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ജീവിതത്തിൽ ഇതുപോലെ സങ്കടകരമായൊരവസ്ഥയിലൂടെ നമ്മൾ ഇതിനു മുമ്പ് കടന്നു പോയിട്ടുണ്ടോ? ഒരായുസിൽ ഇതുപോലെ കടന്നു പോയിട്ടില്ല. അത്രമേൽ സങ്കടം, ദുഃഖം, കഷ്ടത നമ്മളെല്ലാവരെയും വിരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. കാരണം പ്രാണവായുവിനു വേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. ഞാനിത് പറയുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യം. ഈ അവസ്ഥയിൽ ഏശയ്യാ പ്രവാചകനിലൂടെ ദായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തുകയാണ്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആർക്കും ഒരു ഉറപ്പുമില്ലല്ലോ, അല്ലേ? ആർക്കാണ് ഉറപ്പുള്ളത്? നാളെ എന്തായി തീരുമെന്നുള്ളതിനെ കുറിച്ച് എല്ലാവരുടെയും ഉള്ളിൽ ആശങ്കകൾ പല രൂപത്തിലും ഭാവത്തിലുമുണ്ട്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അധികാരമുള്ളവനെന്നോ അധികാരമില്ലാത്തവനെന്നോ ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ വല്ലാത്ത നിലവിളിയും സങ്കടവും മാത്രം. പ്രിയപ്പെട്ടവർ, ഈ അവസരത്തിൽ അനേകരുടെ ഉള്ളിൽ ഒരു വലിയ ചോദ്യമുണ്ട്: അച്ഛാ, ഈ നാളുകളിൽ ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കൂ അച്ഛാ?
അച്ഛാ ഞങ്ങളെ എങ്ങനെയാണൊന്ന് ബലപ്പെടുത്തുക? പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു വചനമുണ്ട്. സങ്കീർത്തനം അൻപത്തിയേഴാം അധ്യായം അതിൻ്റെ ഒന്നാം തിരുവചനം, Book of Psalms chapter fifty seven words one. ഒരു പക്ഷേ കോവിഡിൻ്റെയൊക്കെ ആദ്യ നാളുകളിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മളിൽ അനേകം പേർ ശക്തി പ്രാപിച്ചതാണ്. ദാ ഈ കാലഘട്ടത്തിൽ ഈ വചനം വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മൾ ശക്തി പ്രാപിക്കേണ്ടിയിരിക്കുന്നു. സങ്കീർത്തനം അൻപത്തിയേഴ് വചനം ഒന്ന്. വചനം ഇങ്ങനെ പറയുന്നു: എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ഈ വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ, എവിടെയാ ഞാൻ ആശ്രയിക്കുക? അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാലഘട്ടം. അനേകം ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഉരുത്തിരിയാം. എന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ട് ഈ കോവിഡ്, എന്തുകൊണ്ടിങ്ങനെ എന്നുള്ള നൂറായിരം ചോദ്യങ്ങൾ മനസ്സിൽ ഉരുത്തിരിയുമ്പോൾ, എവിടെ ആശ്രയിക്കണമെന്നറിയാതെ കഷ്ടപ്പെടുമ്പോൾ ദാ സങ്കീർത്തകൻ നിന്നെ പഠിപ്പിക്കുകയാണ്. നീ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താണെന്നറിയോ? ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കരുണ തോന്നണമേ. വചനം പറയുന്നു, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. അഭയം തേടുന്നത് ദൈവമേ അങ്ങയിലാണ്. ശക്തമായി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടം. കാരണം വേറെ എവിടെയാണ് നമുക്ക് അഭയം ലഭിക്കുന്നത്? ഭയമില്ലാതെ കടന്നു ചെല്ലാൻ പറ്റുന്നത് എവിടെയാണ്? ചുറ്റുവട്ടത്തും ഭയം. ഈ ഭയത്തിന്റെ നടുവിൽ നമുക്ക് അഭയം വേണ്ടേ? അതെവിടെയുണ്ട്? തമ്പുരാന്റെ പക്കൽ മാത്രം. അതുകൊണ്ട് ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ കോവിഡിന്റെ മഹാമാരിയുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് അഭയം ലഭിക്കുന്നതെന്ന് ഒരല്പസമയം വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അഭയം ലഭിക്കുന്നത്? ഏകദേശം ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എയ്ഡ്സ് എന്ന് പറയുന്ന മഹാമാരി ഈ ലോകരാജ്യങ്ങളെ മുഴുവൻ ഇങ്ങനെ കാർന്നു തിന്നാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഓർക്കുന്നു, ഒരു സന്യാസി വര്യന്റെ പക്കൽ ഒരു വ്യക്തി ചെന്നിട്ട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്: ഗുരുവേ, ഈ മഹാമാരിയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക? അപ്പോൾ ആ സന്യാസി വര്യൻ ചിരിച്ചുകൊണ്ട് ആ വ്യക്തിയോട് പറഞ്ഞു, മകനെ, നിന്റെ ചോദ്യം തെറ്റാണ്.
അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, അതെങ്ങനെ തെറ്റാവും? ഈ മഹാമാരിയിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? ഈ ലോകം എങ്ങനെ രക്ഷപ്പെടും? ചോദ്യം ശരിയല്ലേ? അപ്പോൾ ആ സന്യാസിവര്യൻ പറഞ്ഞു, ഈ ചോദ്യം ഇതൊന്ന് മാറ്റിപ്പിടിക്കണം, കാരണം ഈ ചോദ്യം ശരിയല്ല. എന്നിട്ട് ആ സന്യാസിവര്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്, മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതല്ല, മഹാമാരി ഉയർത്തുന്ന മരണഭയത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? മഹാമാരി ഉയർത്തുന്ന മരണഭയത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? പ്രിയപ്പെട്ടവരെ, നാൽപ്പത് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് എയ്ഡ്സ് അല്ല, ഇന്ന് കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമ്മളെല്ലാവരെയും വിരിഞ്ഞു മുറുക്കുമ്പോൾ സത്യത്തിൽ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയേക്കാൾ ഉപരിയായി അതുയർത്തുന്ന മരണഭയത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? വളരെ പ്രസക്തമായ ചോദ്യം. കാരണം കോവിഡിൻ്റെ ഭയം അനേകരെ വല്ലാതെ നശിപ്പിക്കുന്നുണ്ട്. കോവിഡ് എന്ന് പറയുന്ന വൈറസിനേക്കാൾ അതിഭീകരമാണ് ഭയം എന്നുള്ള വൈറസ്. ഭയം എന്നുള്ള വൈറസ് അനേകരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മളൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഇന്ന് അനേകം പേർ ഭയത്തിൽ കഴിയുകയാണ്. ഭയപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശേഷി നഷ്ടപ്പെടും. ശരിയല്ലേ? ഒരു വ്യക്തി ഒരു കാര്യം ഭയപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭയപ്പെടുന്ന കാര്യം ആ വ്യക്തിയിൽ സംഭവിക്കും. ഓരോ നിമിഷവും നമ്മൾ ഭയപ്പെടുന്നതനുസരിച്ച് നമ്മുടെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയല്ലേ? അതുകൊണ്ട് നമ്മൾ എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു? ഈ ഭയത്തെ അതിജീവിക്കണം. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ഉയർത്തുന്ന ഭയത്തെ നമ്മൾ അതിജീവിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ വചനം ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഒരു തീരുമാനം നീ എടുക്കേണ്ടിയിരിക്കുന്നു. ഇതുയർത്തുന്ന ഭയത്തെ ഞാൻ അതിജീവിക്കണം. കാരണം ഭയപ്പെടുന്നതനുസരിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തെ ഈ തിന്മ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഭയം എന്നുള്ളത് അത് ദൈവമല്ല നൽകുന്നത്, അത് പിശാചിൻ്റെ വലിയൊരു ആയുധമാണ്. ഈ ഭയം നമ്മളെല്ലാവരെയും വേട്ടയാടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റും. പിന്നെ ചെയ്യുന്നതെല്ലാം അസ്വസ്ഥത നിറഞ്ഞ കാര്യങ്ങൾ മാത്രമാവും. കഴിഞ്ഞ ദിവസം ഒരു വീട്ടില് ഒരു കുടുംബാംഗത്തിന് വയറുവേദന. കുടുംബാംഗങ്ങളെല്ലാവരും അസ്വസ്ഥപ്പെട്ടു. കാരണം അവരുടനെ പറഞ്ഞു, ഇത് കോവിഡാണ്, ഇത് കോവിഡാണ്.
പിന്നീട് സംഭവിച്ചെന്നറിയോ? ഒരു കുഷ്ഠരോഗിയെ പോലെയാണ് ആ കുടുംബം ആ വയറുവേദന വന്ന വ്യക്തിയെ മാറ്റി നിർത്തി. ആ വ്യക്തിയോട് ആരും തൊടുന്നില്ല, ആ വ്യക്തിയോട് സംസാരിക്കുന്നില്ല, കോവിഡാണ് എന്നവർ പരസ്പരം പറഞ്ഞ് അതോടുകൂടി ആ ഭയം ആ വീടിനെ മുഴുവൻ ഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, രണ്ടു ദിവസം കഴിഞ്ഞ് അറിഞ്ഞത് മറ്റെന്തോ ഭക്ഷണം കഴിച്ചിട്ട് ആ വ്യക്തിക്ക് വന്ന ഗ്യാസ് മൂലമാണ് ആ വ്യക്തിക്ക് വയറുവേദന ഉണ്ടായത്. പക്ഷെ എന്ത് സംഭവിച്ചു? ആ വീട്ടിലെല്ലാവരും രണ്ടാഴ്ചത്തേക്ക് അവർ കിടപ്പിലായി. കാരണം ഭയം അവരെ വല്ലാണ്ട് വേട്ടയാടി. പല രൂപത്തിലും ഭാവത്തിലും നമ്മളെല്ലാവരെയും ഭയം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? ശ്വാസനിശ്വാസങ്ങളിൽ ഈ അസ്വസ്ഥതയുണ്ട്. തൊണ്ടയ്ക്കൊരു വേദന വരുമ്പോൾ, അല്ലേ, നെഞ്ചിലൊരു വേദന വരുമ്പോൾ, ശരീരത്തിനൊരു വേദന വരുമ്പോൾ, തലവേദന വരുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ദൈവമേ ഞാനും ഒരു കോവിഡ് രോഗിയാണോ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ നമ്മളെ ഭയപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിൽ നേടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഭയത്തെ ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ഭയത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പുറത്തു കളയണം. സ്വാഭാവികമായി ഉണ്ടാവുന്ന ഭയത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് അകാരണമായിട്ടുള്ള ഭയം. ഇരുപത്തിനാല് മണിക്കൂറും ടെലിവിഷനിൽ ഈ കോവിഡിന്റെ വാർത്തകൾ മാത്രം കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും ആ വ്യക്തിയുടെ അവസ്ഥ എന്തായിത്തീരും? ആ വ്യക്തിയുടെ അവസ്ഥ ജീവിതം മുഴുവൻ നശിച്ചു, പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു അനുഭവത്തിലേക്ക്. സങ്കീർത്തകനായ ദാവീദ് നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ടുള്ളൊരു വചനം നൽകുന്നത് സങ്കീർത്തനം അറുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനം. വചനം പറയുന്നു, ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ സുരക്ഷിതനായിരിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, വായിച്ച് ധ്യാനിക്കാവുന്ന ഏറ്റവും സുന്ദരമായ വചനഭാഗങ്ങളാണ് സങ്കീർത്തകൻ നമ്മുടെ മുമ്പിൽ നൽകുന്നത്. ദൈവമേ, അങ്ങയുടെ കൂടാരത്തിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നാം വചനം, Book of Psalms chapter twenty three verse one. സങ്കീർത്തകനായ ദാവീദ് പ്രഖ്യാപിക്കുകയാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അത് അധ്യായത്തിൽ നാലാം വചനം, ഇരുപത്തിമൂന്നാം അധ്യായം നാലാം വചനം പറയുന്നു, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. വീണ്ടും വചനം പറയുന്നു, അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വര.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യം, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ദാവീദിത നമുക്ക് വേണ്ടി രചിച്ചു വച്ചിരിക്കുന്നു. എങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല, അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ബലം ഉറപ്പ് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, മരണഭയത്തിൽ നിന്ന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് രക്ഷ നേടാം. എങ്ങനെയാണ് മരണഭയത്തിൽ നിന്ന് രക്ഷ നേടേണ്ടതെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ഉറപ്പിക്കണം. ഒന്നാമത്തെ കാര്യം, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ശരിയാണ്, ഒത്തിരിയേറെ ചോദ്യങ്ങൾ പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഉള്ളിലുണ്ട്. പക്ഷേ അതിൻ്റെ മേൽ ഒരു കാര്യം ഉറപ്പിക്കുക, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെയെങ്കിൽ ആ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ കരുണയിൽ നമുക്ക് ബലം പ്രാപിക്കാം എന്ന് പറഞ്ഞാൽ നന്നായി പ്രാർത്ഥിക്കാം. ദൈവ കരുണയ്ക്കു വേണ്ടി നന്നായി പ്രാർത്ഥിക്കാം. തീർച്ചയായും ഗവൺമെൻറ് നൽകിയിരിക്കുന്ന എല്ലാവിധത്തിലുള്ള കോവിഡ് പ്രതിരോധ രീതികളും നമ്മൾ അനുസരിക്കണം. അതോടൊപ്പം തന്നെ നന്നായി പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമ്മൾ വളരണം. തൈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്രകാരം ആത്മീയമായി വളരാൻ തക്കവണ്ണമുള്ള ചില പ്രായോഗിക വഴികൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. മരണഭയത്തെ അതിജീവിക്കാൻ വേണ്ട ചില പ്രായോഗിക വഴികൾ. അതിൽ ഒന്നാമത്തെ കാര്യം, വിശുദ്ധ കുർബാനയിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ശരിയാണ്, പല ദേവാലയങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും ആരാധനയും മറക്കല്ലേ. ഓൺലൈനിലെങ്കിൽ ഓൺലൈനിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഇനി വിശുദ്ധ കുർബാനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് പ്രഖ്യാപിക്കുക. അപ്രകാരം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ മരണഭയത്തെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും ആരാധനയും വർദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ദൈവ കരുണയുടെ japamala ചൊല്ലുക. നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള ജപമാലയാണ്, വളരെ എളുപ്പത്തിൽ ചെല്ലാവുന്ന ജപമാലയാണ് ദൈവ കരുണയുടെ japamala. ലോകം മുഴുവൻ്റെ മേലും കർത്താവെ കരുണയായിരിക്കണമേ എന്നുള്ള വലിയ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവരും ഈ ദൈവ കരുണയുടെ japamala കിട്ടുന്ന സമയങ്ങളിലൊക്കെ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിച്ച് ബലം പ്രാപിക്കുക. പ്രത്യേകിച്ച് മൂന്ന് മണി സമയത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ അനുഗ്രഹപ്രദമാണെന്ന് അനേകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മൂന്ന് മണി സമയത്ത് മാത്രമല്ല, ചെല്ലാവുന്ന സമയത്തൊക്കെ ഈ ദൈവ കരുണയുടെ japamala ചൊല്ലി പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രായോഗിക വഴി യേശുനാമം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്കറിയാം, യേശുനാമം എന്നുള്ളത് അത് സ്വർഗം നമുക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഒരു നാമമാണ്. ഈ യേശുനാമം ഉറക്കെ പറഞ്ഞ് അത് പ്രഖ്യാപിക്കുക. യേശുവേ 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 എന്ന നാമം പറയുന്നതനുസരിച്ച് നമ്മൾ വലിയ ഒരു അഭിഷേകത്തിലേക്ക് കടന്നു വരും. കാരണം സ്വർഗം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഈ നാമം പ്രഖ്യാപിക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അഭിഷേകം വർദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ ഉള്ളിലുള്ള നിരാശയുടെയും ഭയത്തിൻ്റെയും ആകുലതയുടെയും ചിന്തകളെ അതിജീവിക്കാൻ തക്കവണ്ണമുള്ള വലിയൊരു ആത്മീയ ശക്തിയായി ഈ പ്രാർത്ഥന നമുക്ക് ഗുണം ചെയ്യും. യേശുവേ യേശുവേ എന്നുള്ള നാമം പറഞ്ഞു പ്രാർത്ഥിക്കാൻ സാധിക്കുക. അതിനുവേണ്ടി പ്രത്യേകം ഒരു സമയം മാറ്റിവെക്കേണ്ടതില്ല. മറിച്ച് ഒരു ദിവസത്തിലെ എല്ലാ പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഈ യേശുനാമം പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നാലാമത്തെ വഴിയായി വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ നൽകുന്നത് നമ്മളെ തന്നെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുക. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ലുത്തിനിയ നമ്മളിൽ പലർക്കും അറിയാം. അറിയാൻ പാടില്ലാത്തവർ ദയവ് ചെയ്ത് ഈ തിരുഹൃദയ ലുത്തിനിയ പഠിക്കുക. നമ്മുടെ ഹൃദയത്തെ യേശുവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുള്ള പ്രാർത്ഥനയാണ്. എത്ര സുന്ദരമായ പ്രാർത്ഥനയാണെന്നറിയോ? ഈ കഴിഞ്ഞ നാളിൽ രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു വന്ന ഒരു കുടുംബത്തോട് ഞാൻ പറഞ്ഞു, തിരുഹൃദയ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവർ, അത്ഭുതകരമായി ഈ തിരുഹൃദയ ലുത്തിനിയ ചെല്ലാൻ തുടങ്ങിയപ്പോൾ അവർ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അവർക്ക് നന്നായി ഉറങ്ങാൻ സാധിച്ചു. ഞാൻ പറയുന്നത് എങ്ങനെയാണ് ആ കൃപ ലഭിച്ചത്? അതായത് എൻ്റെ ഹൃദയം യേശുവേ നിന്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു എന്നുള്ളതാണല്ലോ പ്രാർത്ഥന. യേശുവിൻ്റെ തിരുഹൃദയം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉറവിടമാണ്. നമ്മുടെ ഉള്ളിൽ അസ്വസ്ഥതകളാണ്, പലവിധ ചിന്തകളാണ്, ഭാരപ്പെട്ട അവസ്ഥയാണ്, ആശങ്കകൾ, എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. ഈ ഭാരപ്പെട്ടിരിക്കുന്ന ഹൃദയത്തെ ഈശോയുടെ സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് യേശുവിൻ്റെ ഈ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലുന്നതും തിരുഹൃദയത്തിന് നമ്മളെ തന്നെ ഒരു ദിവസത്തിൽ പലതവണ പ്രതിഷ്ഠിച്ചു പ്രാർത്ഥിക്കുന്നതും വളരെ അനുഗ്രഹപ്രദമാണ്. വീണ്ടും അഞ്ചാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന മറ്റൊരു അനുഗ്രഹത്തിന്റെ പ്രാർത്ഥനാ രീതി എന്ന് പറയുന്നത് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്കറിയാം, വചനം പറയുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിൽ ദൈവീകമായ ഇടപെടൽ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. വെറുതെ വചനം വായിച്ചാൽ പോരാ, വചനം വിശ്വാസത്തിൽ അത് പ്രഖ്യാപിക്കണം. ഉദാഹരണത്തിന് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നമുക്കറിയാം. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഈ കാലഘട്ടത്തിൽ അനേകർ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ഈ ദുരിത നാളുകളിൽ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറ്റിയ സങ്കീർത്തനം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് സംരക്ഷണ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുക. പ്രത്യേകിച്ച് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് അതിൻ്റെ നാലാം തിരുവചനമൊക്കെ പഠിപ്പിക്കുന്നു, തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകിൻ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. എത്ര ശക്തമായ വചനമാണ് നമുക്ക് മുമ്പിൽ നൽകിയിരിക്കുന്നത്. എത്ര ശക്തം! അവിടുത്തെ ചിറകിൻ കീഴിൽ നമുക്ക് സംരക്ഷണം. നമ്മുടെ ഉള്ളിലുള്ള ഭയത്തെ അതിജീവിക്കാൻ ഈ വചനം നമുക്ക് പ്രഖ്യാപിക്കാം. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ എനിക്ക് സംരക്ഷണം. വചനം പറയുന്നില്ലേ, രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. ഈ വചനം ആവർത്തിച്ചു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ആവർത്തിച്ചു പറയുന്നതനുസരിച്ച് തന്നെ അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രത്യേകിച്ച് ഒരു പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലരും സമയം ഒരു ദിവസത്തിൽ ചെലവഴിക്കുന്നത് ടെലിവിഷന്റെ മുമ്പിൽ, വാർത്ത കേട്ടുകൊണ്ട്, ഇന്റർനെറ്റിന്റെ മുമ്പിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചുറ്റുവട്ടത്തും ലോകം പറഞ്ഞു വെക്കുന്ന ഒത്തിരി കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ്. വാർത്ത കേൾക്കണ്ടെന്നല്ല, മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഈ വാർത്ത കേട്ടുകൊണ്ടിരുന്ന് നിന്റെ തലയ്ക്കകത്ത് മുഴുവൻ ദുഃഖവും ഭയവും നിരാശയും വരുത്തി വെക്കല്ലേ. വാർത്തകൾ കേൾക്കണം, പക്ഷേ നീ ഇരുപത്തിനാല് മണിക്കൂറിനും അതിന് അടിമയായി ജീവിക്കരുത്, അതിനടിമയായി ജീവിക്കരുത്. ചിലരുടെ പണി എന്താ, വാട്സപ്പിൽ വരുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട് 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 മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സമയം മുഴുവൻ നശിപ്പിക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കുന്ന വാർത്തകൾ പങ്കുവയ്ക്കല്ലേ. പ്രത്യാശ നൽകുന്ന, മറ്റുള്ളവർക്ക് ജീവിക്കാൻ ഉത്തേജനം നൽകുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കുക. ഭയം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ട് എന്തു കാര്യം? നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഈ വൈറസിന് നേരിടേണ്ട അനേക കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് പ്രാവർത്തികമാക്കേണ്ട സമയമാണ്. ഈ വാർത്തകൾ പങ്കുവയ്ക്കുന്നതിലല്ല, മറിച്ച് പ്രത്യാശയോടുകൂടെ നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും കരുതുന്നതിലാണ് കാര്യം. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഒരു മുദ്രാവാക്യം പോലെ ഈ കൊറോണയുടെ ആരംഭ കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, ഭയമല്ല കരുതലാണ് പ്രധാനപ്പെട്ടത്, ഭയമല്ല കരുതലാണ് പ്രധാനപ്പെട്ടത്. ഈ കരുതൽ എങ്ങനെയാണ്?
ഈ കരുതൽ പ്രാർത്ഥിച്ച് നമുക്ക് പരസ്പരം ബലം പ്രാപിക്കുന്ന ഒരു കരുതലാക്കി മാറ്റാം. അപ്പൊ അതുകൊണ്ട് പ്രായോഗികമായ വഴികളിൽ അഞ്ചാമതായിട്ട് പറഞ്ഞു വെച്ചത് വചനം വായിച്ച് ബലം പ്രാപിക്കുക എന്നുള്ളതാണ്. ആറാമതായിട്ട് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്നിടത്തോളം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. ഒരു പക്ഷേ ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചിലരെങ്കിലും കുടുംബ പ്രാർത്ഥനയിലുള്ള കൊന്ത മാത്രം ചൊല്ലി സന്തോഷമടയുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ദിവസത്തിൽ ഒരു നാല് കൊന്തയെങ്കിലും സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മഹിമയുടെ ഈ നാല് രഹസ്യങ്ങൾ നാല് പല സമയങ്ങളായിട്ട് ചെല്ലാൻ ഒരു തീരുമാനമെടുക്കുക. ഉദാഹരണത്തിന് രാവിലെ കാപ്പി കുടിക്കുന്നു, രാവിലെ ആ ഉള്ള സമയത്ത് ഒരു രഹസ്യം ചൊല്ലുക, ഉച്ചയ്ക്ക് മുമ്പായിട്ട് അടുത്ത ഒരു കാര്യം രഹസ്യം ചൊല്ലുക, നാലു മണി സമയത്ത് വൈകുന്നേരം ഒരു രഹസ്യം, രാത്രിയിൽ ഒരു രഹസ്യം, അങ്ങനെ നാല് സമയങ്ങളായിട്ട് സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മഹിമയുടെ ഈ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലി രക്ഷാകരമായ അനുഭവം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് അപ്പോൾ പ്രത്യാശയുടെ ആനന്ദത്തിൻ്റെ അഭിഷേകം നൽകും. നമ്മുടെ ഉള്ളിലുള്ള ഈ ഭയത്തിൻ്റെ നിരാശയുടെ കെട്ടഴിയാൻ ഏറ്റവും നല്ല മാർഗം പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൊന്ത ചൊല്ലി, കൊന്ത നമുക്കറിയാം വചനമാണല്ലോ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വീണ്ടും വായിച്ചു വരുമ്പോൾ ഏഴാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ മിഖായേലിൻ്റെയും മുഖ്യ ദൂതന്മാരുടെയും പ്രാർത്ഥനയാണ്. വിശുദ്ധ മിഖായേലിൻ്റെയും മുഖ്യ ദൂതന്മാരുടെയും പ്രാർത്ഥന പലരുടെയും ഭവനങ്ങളിലും അതോടൊപ്പം വ്യക്തിപരമായും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണല്ലോ വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാവരും തന്നെ വിശുദ്ധ മിഖായേലിനോടും മുഖ്യദൂതന്മാരോടുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധരോടുള്ള വണക്കം, പ്രത്യേകിച്ച് വിശുദ്ധ സെബസ്റ്റ്യാനോസിനോടൊക്കെയുള്ള വലിയൊരു മധ്യസ്ഥം, പകർച്ചവ്യാധികളുടെയൊക്കെ ഒരു മധ്യസ്ഥനായിട്ട് നമ്മുടെ മുമ്പിലുള്ളതാണ് വിശുദ്ധ സെബസ്റ്റ്യാനോസ്. പ്രാർത്ഥിക്കുക, മുഖ്യദൂതന്മാരുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ പറഞ്ഞ ഈ പ്രായോഗിക വഴികൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രഘോഷണമായി മാറ്റേണ്ട സമയമാണ്. തളരാനല്ല, മറിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ. ദൈവമറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കില്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെങ്കിലും എൻ്റെ ദൈവമറിയാതെ ഒന്നും സംഭവിക്കില്ല.
ഈ കാലഘട്ടത്തിൽ ഭയം പല രൂപത്തിലും ഭാവത്തിലും നമ്മളെ വേട്ടയാടും. തളർന്നു പോവരുത്, തളർന്നു പോവരുത്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ഇന്ന് കടന്നു പോകുന്ന അനുഭവം ജീവിതത്തിൽ ഇതിനു മുമ്പില്ലാത്ത വണ്ണമുള്ള സങ്കടത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്. നാളെ എന്താകുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ നമുക്ക് ആശ്രയിക്കാം. ആരിൽ ആശ്രയിക്കാം? എൻ്റെ ദൈവത്തിൽ, നമ്മുടെ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവമറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. ആ ദൈവത്തിൻ്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ സങ്കീർത്തകൻ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഈ കാര്യം ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് പ്രഖ്യാപിക്കട്ടെ. സങ്കീർത്തനം അൻപത്തിയേഴാം അധ്യായം ഒന്നാം തിരുവചനം പറയുന്നു, എന്നോട് കൃപ തോന്നണമേ ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, കാരണം അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. ആരിലാണ് അഭയം? ദൈവമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പങ്കുവയ്ക്കുമ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിരിക്കുന്നവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തിന്റെ മാത്രം സങ്കടത്തിന്റെ കാര്യമല്ല, നോർത്ത് ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലുമാണ്. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ സേഫായിട്ടിരിക്കുന്നെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ അസ്വസ്ഥരായിട്ടിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പരസ്പരം പ്രാർത്ഥിക്കുക, പരസ്പരം ബലം പ്രാപിക്കുക. ഈ വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, പരസ്പരം ബലം പ്രാപിക്കാം. തീർച്ചയായും ദൈവസമർത്ഥമായി നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.